എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ശബ്ദവിഭാഗം ഒന്നാം ഭാഗത്തിൽ പ്രകൃതി എന്താണ്, പ്രത്യയം എന്താണ് എന്ന് പറഞ്ഞിരുന്നു. ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ ക്ലാസ്സിലെ ഉദാഹരണം തന്നെ എടുത്താൽ, കടയുടെ എന്ന ഉദാഹരണം എടുത്താൽ ആ വാക്ക് രണ്ടായി ഭാഗിച്ചാൽ കട പ്ലസ് ഉടേ എന്ന് കിട്ടും. അവിടെ കട എന്ന് പറയുന്നത് ഒരു പീടിക എന്നുള്ള അർത്ഥം നമുക്ക് കിട്ടുന്നില്ലേ? അങ്ങനെ ഒരു അർത്ഥം ധ്വനിപ്പിക്കുന്ന അക്ഷരക്കൂട്ടമല്ലേ അത്? അപ്പോൾ കട എന്നുള്ളത് പ്രകൃതിയും അതിൻ്റെ കൂടെ ഉടേ എന്ന് കൂട്ടിച്ചേർത്താലാണ് അത് പ്രയോഗിക്കാൻ സജ്ജമായ ഒരു ശബ്ദമാക്കി മാറ്റുന്നത്. അങ്ങനെ കൂട്ടിച്ചേർക്കുന്ന ആ ഉടേ എന്നതിനെയാണ് പ്രത്യയം എന്ന് പറയുന്നത്. കടയുടെ എന്ന് കൂട്ടിയിട്ട്, അതായത് പ്രകൃതിയും പ്രത്യയവും കൂട്ടിയിട്ടാണ് നമ്മൾ ഒരു വാചകം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രകൃതി എന്താണ്, പ്രത്യയം എന്താണെന്ന് കൃത്യമായി മനസ്സിലായില്ലേ? അങ്ങനെയെങ്കിൽ ഇടനില എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഇടനില അഥവാ അംഗപ്രത്യയം. പ്രകൃതിയും പ്രത്യയവും ഞാൻ പറയാം, അത് നിങ്ങൾ കൂട്ടിയിട്ട് പദമാക്കിയിട്ട് പറയണേ. തല പ്ലസ് ഇൽ എന്താ വരിക? തലയിൽ. കൈ പ്ലസ് ഇൽ എന്താ വരിക? കയ്യിൽ. അമ്പലം പ്ലസ് ഇൽ എന്താ വരിക? അമ്പലമിൽ. അല്ലേ? അല്ലേ? എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നില്ലേ? എന്താ ഇത്? അമ്പലമിൽ എന്നാ വരിക അതോ അമ്പലത്തിൽ എന്നാ വരിക? അപ്പോൾ ഈ എവിടുന്നാണ് ഈ തീ വന്നത്? നമുക്ക് നോക്കാം. അതായത് ചില പ്രകൃതികളോട് പ്രത്യയങ്ങൾ നേരിട്ട് ചേരൂല. അപ്പോൾ അവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി ചില അക്ഷരങ്ങൾ ഇടയ്ക്ക് ചേർക്കേണ്ടി വരും. അതാണ് ഇടനില അഥവാ അംഗപ്രത്യയം. ഇവിടെ അമ്പലം പ്ലസ് ഇൽ അമ്പലത്തിൽ എന്നാകുന്നത് തി എന്ന ഇടനില ചേർത്താണ്. അപ്പോൾ വ്യക്തമായില്ലേ എന്താണ് ഇടനില എന്ന്? അപ്പോൾ നമ്മൾ മൊത്തം എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? പ്രകൃതി എന്താണെന്ന് പഠിച്ചു, പ്രത്യയം എന്താണെന്ന് പഠിച്ചു, ഇടനില എന്താണെന്ന് പഠിച്ചു. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ശബ്ദവിഭാഗത്തിലേക്ക് കടക്കാം. കേരള പാണിനീയത്തിൽ സന്ധിപ്രകരണത്തിലാണ് ശബ്ദവിഭാഗത്തെക്കുറിച്ച് പറയുന്നത്. ശബ്ദവിഭാഗത്തിൽ ആദ്യം തന്നെ ശബ്ദങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു, വാചകമെന്നും ദ്യോതകമെന്നും. ഞാൻ ആദ്യം അതിൻ്റെ ഡെഫിനിഷൻ പറയാം, ശ്രദ്ധിക്കുക. എന്താണ് വാചകം? സ്വന്തമായ അർത്ഥമുള്ളതാണ് വാചകം. അത് ഒരു ദ്രവ്യമാകാം, ഗുണമാകാം, ക്രിയയാകാം, എന്തായാലും സ്വതന്ത്രമായ ഒരു അർത്ഥമുണ്ടായിരിക്കും അതിന്. ഇനി ദ്യോതകം എന്താണെന്ന് നോക്കാം. വാച്യമായ ഒരർത്ഥത്തെയും അത് കാണിക്കുന്നില്ല, പക്ഷേ രണ്ട് വാച്യാർത്ഥങ്ങൾ തമ്മിലുള്ള സംബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതാണ് ദ്യോതകം. ഒന്നുകൂടി ഡെഫിനിഷൻ കേൾക്കുക, എന്നിട്ട് ഞാൻ പറയുന്ന ഉദാഹരണത്തിൽ നിന്നും നിങ്ങൾക്ക് തന്നെ അത് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഉദാഹരണം പറയട്ടെ. വടി കൊണ്ടടിച്ചു. ഇവിടെ വാചകം ഏതാണ്, ദ്യോതകം ഏതാണ്? ഒന്ന് പറയാൻ ശ്രമിച്ചാട്ടെ. വടി കൊണ്ട് അടിച്ചു. അപ്പോൾ എന്താണ് വാചകം എന്ന് പറഞ്ഞാൽ? വാച്യമായ അർത്ഥത്തെ കുറിക്കുന്നത്. അതിനൊരു അർത്ഥം വേണം. അതിൽ ഏതാണ് അർത്ഥമുള്ളത്? വടി, അടിച്ചു, ഇതൊക്കെ വാച്യമായ അർത്ഥമുണ്ട്. എന്നാൽ കൊണ്ട് എന്നുള്ളതിനോ ഒരർത്ഥമുണ്ടോ? പക്ഷേ അതെന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് വാച്യാർത്ഥങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നില്ലേ? അപ്പോൾ വാചകം എന്താണ്, ദ്യോതകം എന്താണെന്ന് കൃത്യമായി മനസ്സിലായില്ലേ? വാച്യമായ അർത്ഥമുള്ളത് വാചകം. വാച്യമായി ഒരു അർത്ഥത്തെയും കാണിക്കാതെ രണ്ട് വാച്യാർത്ഥങ്ങൾ തമ്മിലുള്ള സംബന്ധത്തെ സ്ഫുരിപ്പിക്കുക മാത്രം ചെയ്യുന്നത് ദ്യോതകം.
ഈ വാചകത്തെ വീണ്ടും മൂന്നായി തരംതിരിക്കുന്നുണ്ട്. നാമം, കൃതി, ഭേദകം. ദ്യോതകത്തെയോ ഗതി, ഘടകം, വ്യാക്ഷേപകം, കേവലം എന്നിങ്ങനെ വീണ്ടും തിരിക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അത് ഓരോന്നായിട്ട് നോക്കാം. നന്ദി.